News16 Kerala.
2026-27 കാലയളവിലേക്കുള്ള KKMA യുടെ കേന്ദ്ര ജനറൽ ബോഡി മീറ്റിംഗ് അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഹവല്ലി ബ്രാഞ്ച് സോഷ്യൽ പ്രൊജക്ട് VP Ashraf സാഹിബിന്റെ ഖിറാഅത്തോടെ ആരംഭിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി BM Iqbal Sahib സ്വാഗതം പറഞ്ഞു. തുടർന്ന് അധ്യക്ഷതാ പ്രസംഗം നടത്തിയ പ്രസിഡന്റ് K Basheer Sahib ബ്രാഞ്ചുകളുമായുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു. ശേഷം അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടറി സുൽഫീഖർ സാഹിബ് കഴിഞ്ഞ 2 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മുനീർ കുനിയ പ്രൊജക്ടിന്റെ സഹായത്തോടെ ഫിനാൻസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജനറൽ ബോഡി മീറ്റിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ച വൈസ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ സാഹിബ് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ചാരിറ്റി പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടേണ്ടതിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം സ്വന്തം ആരോഗ്യ സംരക്ഷണത്തിലും കുടുംബത്തിനും ഭാവിക്കും വേണ്ടിയുള്ള സാമ്പത്തിക സേവിങ്സിലും ശ്രദ്ധ പുലർത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വർക്കിംഗ് പ്രസിഡന്റുമാരായ OP Sharafuddin, KC Rafeeq, HA Gafoor, organising secretary Nawaz Qadiri, vice പ്രസിഡന്റുമാരായ നിസാം നാലകത്ത്, ജാഫർ PM എന്നിവർ സംഘടനാ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം വിശദീകരിച്ച് സംസാരിച്ചു. തുടർന്ന് 15 ബ്രാഞ്ചുകളെയും 3 സോണലുകളെയും മൊമന്റോ നൽകി ആദരിച്ചു. പിന്നീട് നടന്ന പ്രത്യേക പരിപാടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് HA Gafoor സാഹിബിന്റെ നേതൃത്വത്തിൽ 100-ലധികം അംഗങ്ങളെ സംഘടനയിൽ ചേർത്ത ബ്രാഞ്ച് ലീഡർമാരെ 100 ക്ലബ്ബ് ഹീറോസ് എന്ന പേരിൽ ആദരിച്ച ചടങ്ങ് ഏറെ ശ്രദ്ധേയമായി. രണ്ടാം സെഷനിൽ റിട്ടേണിംഗ് ഓഫീസറായി എത്തിയ രായൻകുട്ടി ഹാജി പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. 3 സോണൽ പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും ചേർന്ന് അവതരിപ്പിച്ച പാനൽ ഐക്യകണ്ഠേന പാസായി. അതനുസരിച്ച് 2026-27 കാലയളവിലേക്കുള്ള പുതിയ KKMA കേന്ദ്ര കമ്മിറ്റി താഴെ പറയും വിധം നിലവിൽ വന്നു. Chairman Ibrahim Kunnil, vice chairman K Basheer, president KC Rafeeq, general secretary Sulfikar MP, treasurer Muneer Kuniya, working presidents BM Iqbal, HA Gafoor, OP Sharafuddin, Zamzam Rasheed, organising secretary engineer Nawaz Qadiri, vice presidents membership Ahmed Kallayi, IT Noufal AT, family affairs FBS KH Muhammad Kunhi, social project and education support Jafar PM, skill development and education Nizam Nalakath, magnet and community service T Firoz, relief PM Sharif, MWS Ashraf Manakkavu, religious OM Shafi, sports and youth club Shameer Nasar, arts Abdul Jabbar Kuruppur, event management Aslam Hamza, legal cell Kalam Maulavi, secretaries administration Haris PM, communication KC Kareem, finance Muhammad Ali Khadimulla, Finance Latheef Edayur, internal auditor Sahid Rafeeq. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് കെ സി റഫീഖ് സാഹിബ് തന്റെ ആദ്യ അധ്യക്ഷത പ്രസംഗത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് പാവപ്പെട്ടവരെയും പ്രയാസപ്പെടുന്നവരെയും ചേർത്തു പിടിക്കാൻ ആഹ്വാനം ചെയ്തു. മുഴുവൻ ലീഡർമാരുടെയും സഹകരണവും പിന്തുണയും ആവശ്യപ്പെട്ട അദ്ദേഹം KKMA യുടെ ഓരോ പ്രവർത്തനവും നമ്മൾ ഓരോരുത്തരുടേതാണെന്ന് മനസ്സിലാക്കി പരസ്പരം സാഹോദര്യവും ഐക്യവും കാത്തു സൂക്ഷിക്കണമെന്നും അഭ്യർത്ഥിച്ചു. തുടർന്ന് ആശംസകൾ അർപ്പിച്ച് chairman Ibrahim Kunnil, vice chairman K Basheer, B M Iqbal, zonal branch ലീഡർമാരായ സലീം P P, Naeem Qadiri, Sharafuddin വള്ളി, ബാദുഷ, സലീം റാവുത്തർ, ഹബീബ് സാൽമിയ, സാജിർ ഫഹാഹിൽ, ഇസ്മായിൽ അബു ഖലീഫ, സാബിർ ഖൈത്താൻ, യൂനസ് മുനിയ കർണാടക, സുബൈർ പച്ചയിൽ, റഷീദ് അബ്ബാസിയ, ഗഫൂർ ഫർവാനിയ, റഹൂഫ് മഹബൂല, അസീസ് ഫിറ്റസ്, റഹൂഫ് അലവി എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സുൽഫീഖർ സാഹിബിന്റെ നന്ദി പ്രസംഗത്തോടെ യോഗം സമാപിച്ചു. റിപ്പോർട്ടർ അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.